വണ്ണാർവയൽ അടുക്കത്ത് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ കാക്കാത്തി കുട്ടികളുടെ തീയറ്റർ ആരംഭിച്ചു. കുട്ടികളുടെ സർഗവാസനകളുടെ സമഗ്രമായ വികസനം ലക്ഷ്യമിട്ടാണ് തീയറ്റർ ആരംഭിച്ചിരിക്കുന്നത്.
വണ്ണാർവയൽ അഡ്വക്കേറ്റ് പി കൃഷ്ണൻ നായർ സ്മാരക ഗ്രന്ഥാലയത്തിൽ കാക്കാത്തി കുട്ടികളുടെ തിയേറ്റർ തുടങ്ങി. കുട്ടികളുടെ സർഗവാസനകളുടെ സമഗ്രമായ വികാസം ലക്ഷ്യമിട്ടാണ് തിയേറ്റർ ആരംഭിച്ചത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥയെ ആസ്പദമാക്കി സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന നാടകം കുട്ടികൾ ഇപ്പോൾ രംഗത്ത് അവതരിപ്പിക്കുന്നുണ്ട്. നാടക സിനിമാ പ്രവർത്തകരായ അജയ് പ്രസീദും അജയൻ ചാലിങ്കാലുമാണ് തിയേറ്ററിന് നേതൃത്വമേകുന്നത്. കാക്കാത്തി കുട്ടികളുടെ തിയേറ്റർ ഗ്രന്ഥശാലാ സംഘം സംസ്ഥാന നിർവാഹക സമിതി അംഗം പി വി കെ പനയാൽ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് വേണ്ടിയുള്ള തിയേറ്റർ ഉണ്ടായിട്ടില്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള തിയേറ്റർ കേരളത്തിലുണ്ടായിട്ടില്ല. കുട്ടികൾക്ക് വേണ്ടി നാടകം, നാടകം എല്ലാവർക്കും അല്ലേ? നാടകം എല്ലാവർക്കും അല്ല, കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ നാടകത്തിന്റെ സ്വഭാവമുണ്ട്. മറ്റൊന്ന് പറയേണ്ടത്, ഈ തിയേറ്റർ, ചിൽഡ്രൻസ് തിയേറ്റർ എന്ന് പറയുന്നത് നാടകം കളിക്കുക മാത്രമല്ല. ചിൽഡ്രൻസ് തിയേറ്റർ എന്ന സ്വഭാവ രൂപീകരണമാണ്. ക്രിയേറ്റീവ് ഡ്രമാറ്റിക്സ് എന്ന് പറയും. അത് നാടകത്തിന് പരിശീലനം കൊടുക്കുന്ന ഇയാൾക്ക് പറയും ക്രിയേറ്റീവ് ഡ്രമാറ്റിക്സ് എന്താണ്. ആ ക്രിയേറ്റീവ് ഡ്രമാറ്റിക്സ് വളരെ വികസിത രാഷ്ട്രങ്ങളിൽ, സോവിയറ്റ് യൂണിയനിൽ, ജർമ്മനിയിൽ ഒക്കെ വളരെ പണ്ട് കാലം മുതൽക്ക് തന്നെ അവരുടെ ഏഹ്, സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ, അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയപ്പോൾ അവർ ചെയ്തതെന്താണ്? ആദ്യം ചിൽഡ്രൻസ് തിയേറ്റർ വികസിപ്പിക്കലാണ്, കുട്ടികൾ നാടകം ഉണ്ടാക്കലാണ്. അതിനു മുമ്പ് തന്നെ കുട്ടികൾ സ്വഭാവ രൂപീകരണം, ഇപ്പം ലെനിന്റെ എല്ലാം സ്വഭാവ രൂപീകരണം വീട്ടിൽ വെച്ചാണ് ഉണ്ടായത്.
ഗ്രന്ഥാലയ കമ്മിറ്റി പ്രസിഡന്റ് പത്മനാഭ പടിഞ്ഞാറേ വീട് അധ്യക്ഷനായി. നാടകപ്രവർത്തകൻ ജി എസ് അനന്തകൃഷ്ണൻ തിയേറ്റർ പ്രവർത്തനം വിശദീകരിച്ചു. ദിവ്യ പ്രമോദ്, ബാലൻ ഓളിയക്കാൽ, രാജൻ വിഷ്ണുമംഗലം, അനിൽ പുളിക്കാൽ, ബിജു മൊട്ടമ്മൽ, പി വി ശ്യാമള, സൗമ്യ രവീന്ദ്രൻ, നന്ദിത സുധാകരൻ എന്നിവർ സംസാരിച്ചു. ആർ ജയകുമാറിന്റെ പത്തൊൻപതാമത് അനുസ്മരണ സദസ്സും സംഘടിപ്പിച്ചു. News bureau, Kanhangad.